നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ അടുത്ത ഒരു വിഷയത്തിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം ഗന്ധർവന്മാരെ കുറിച്ചാണ്. പുരാണങ്ങളിൽ അപ്സരസുകളുടെ ഭർത്താവ് ആയി അറിയപ്പെടുന്ന ദേവതകളാണ് ഗന്ധർവന്മാർ. അപ്പോ അപ്സരസുകൾ ഗന്ധർവ സ്ത്രീകളെന്നും അറിയപ്പെടുന്നു. ദേവേന്ദ്ര സദസ്സായ സ്വർഗത്തിലെ പാട്ടുകാരായി ഗന്ധർവന്മാരെ അറിയപ്പെടുമ്പോൾ അപ്സരസുകൾ ആ സദസ്സിലെ നർത്തകിമാരായും അറിയപ്പെടുന്നു. മനുഷ്യന് നഗ്നനേത്രങ്ങളാൽ കാണാനാവാത്ത ഇവർക്ക് മനുഷ്യരെ അനുഗ്രഹിക്കാനും ശപിക്കുവാനുമുള്ള ശക്തിയോടുകൂടിയവരാണ്. അറുപത്തിനാല് കലകളും വശത്താക്കിയ വിദ്വാൻമാരുമാണ് ഈ കൂട്ടര്. നമ്മുടെ മഹാഭാരത കഥയിലെ അർജുനന് നാട്യശാസ്ത്രം പഠിപ്പിച്ചത് ഒരു ഗന്ധർവനാണെന്ന് പറയപ്പെടുന്നുണ്ട്. വളരെയധികം സൗന്ദര്യമുള്ള ശരീരത്തോടു കൂടിയ ഇവർ ആയോധന കലയിലും അതീവ നൈപുണ്യം നേടിയവരാണ്. സൗരഭ്യമുള്ള വസ്ത്രങ്ങൾ അണിയുന്ന ഇവർ ദേവേന്ദ്ര സദസ്സിൽ സോമരസം, അതായത് ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ മദ്യം ഉണ്ടാക്കുക, അതുണ്ടാക്കുകയും ദേവന്മാർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നവരായി പറയപ്പെടുന്നു. എന്നാൽ സോമരസം സ്വയം ഉപയോഗിക്കാൻ അവകാശമില്ലാത്തവരുമാണ് ഈ ഗന്ധർവന്മാർ. ശരിയായ രീതിയിൽ സുരക്ഷിതമായ സ്ഥലത്ത് സൂക്ഷിക്കാതെ വച്ച സോമരസം അസുരന്മാര് കട്ടെടുത്തു കൊണ്ടുപോകുകയും ദേവേന്ദ്രൻ യുദ്ധം ചെയ്ത് വീണ്ടും അസുരന്മാരിൽ നിന്നും ആ സോമരസം വീണ്ടെടുത്തതായും പറയപ്പെടുന്നു. സോമരസം സൂക്ഷിക്കാത്തതിന്റെ ശിക്ഷയായി സോമരസം ഉപയോഗിക്കുന്നതിൽ നിന്നും ഗന്ധർവഗണത്തെ ദേവേന്ദ്രൻ വിലക്കിയെന്നാണ് ഒരു വിശ്വാസം. നാലായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഗന്ധർവഗണങ്ങൾ ഉള്ളതായി പറയപ്പെടുന്നു. അതിൽ കുറച്ച് ഗന്ധർവന്മാരെ മാത്രമേ തന്ത്രശാസ്ത്രത്തിൽ മന്ത്രസഹിതം പറയുന്നുള്ളൂ. ബാക്കിയുള്ളവയൊക്കെ രഹസ്യമായി എവിടെയോ നിക്ഷിപ്തമായിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഗന്ധർവന്മാരുടെ രാജാവാണ് ശ്രീ വിശ്വാവസസ് എന്ന ഗന്ധർവൻ. ശിവക്ഷേത്രത്തിലുള്ള ശ്രീപാർവതീ ദേവിയുടെ വാഹനം ശ്രീ ഐശ്വര്യ ഗന്ധർവൻ ആണെന്ന് പറയപ്പെടുന്നു. അപ്പോ ശ്രീ ഐശ്വര്യ ഗന്ധർവൻ ശ്രീ പാർവതീദേവിയുടെ വാഹനമാകുമ്പോ ശ്രീ ഐശ്വര്യ യക്ഷി ശ്രീ പാർവതീദേവിയുടെ അനുചാരിണിയായി മാറുന്നു.
കേരളത്തിൽ പല തറവാടുകളിലും ഗന്ധർവന് സ്ഥാനം നൽകി ആരാധിച്ചിരുന്നു. പച്ചപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കരിമ്പ് വില്ലേന്തി പുഷ്പബാണങ്ങൾ അഞ്ചും ധരിച്ച് ആഢ്യത്വത്തിന്റെ അധികാര ചിഹ്നമായി തലക്കെട്ടുകെട്ടി താമ്പൂല ചർവിതനായി സുന്ദരമുഖത്തോടുകൂടി ഐശ്വര്യ യക്ഷീ സമേതനായി ശ്രീ ഐശ്വര്യ ഗന്ധർവൻ ഇന്നും ഒട്ടുമിക്ക എല്ലാ കുടുംബക്ഷേത്രങ്ങളിലും വസിക്കുന്നുണ്ട്. വൈഷ്ണവമായിട്ടുള്ള പൂജകളാണ് സാധാരണയായി ഗന്ധർവന് നടത്തുന്നത്. പഞ്ചവർണ്ണപ്പൊടികളിൽ തിരുരൂപം വരച്ച് ഗാനങ്ങൾ ആലപിച്ച് ആരാധനകൾ ഇപ്പോഴും പല കുടുംബക്ഷേത്രങ്ങളിലും നടത്തുന്നുണ്ട്. എങ്കിലും പല തറവാടുകളിലും ഇതെല്ലാം ഇപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഗുണത്തിന്, കുടുംബഭദ്രതയ്ക്ക്, സംഗീത മികവിന്, അഭിനയരംഗത്തുന്നതി ഉണ്ടാകാൻ എന്നുവേണ്ട പല ഭൗതിക നേട്ടങ്ങൾക്കും ഗന്ധർവ ഉപാസന ഫലപ്രദമാണ്. പത്നീസമേതനായ ഗന്ധർവ ഭഗവാനെ പൂജിക്കുന്നതാണ് ഉത്തമം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിത്രശലഭമാകാനും മഴമേഘങ്ങളാകാനും പാവയാകാനും പറവയാകാനും മാനും മനുഷ്യനുമാവാനും നിമിഷാർദ്ധം പോലും ആവശ്യമില്ലാത്ത പറക്കുന്ന പച്ചക്കുതിരയുടെ പുറത്തേറി സഞ്ചരിക്കുന്ന ഗഗനസഞ്ചാരികളെക്കുറിച്ച്, പ്രണയിക്കാൻ വിധിക്കപ്പെട്ടവരെക്കുറിച്ച്, പ്രണയിച്ച് പ്രണയിച്ച് അവസാനം ശപിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരെക്കുറിച്ച്, മനുഷ്യഭാവനയെ ഇത്രയേറെ സ്വാധീനിച്ച ഒരു സങ്കല്പം മറ്റെങ്ങും കാണാനാവില്ല. ഭൂമിക്കും സ്വർഗത്തിനുമിടയിൽ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഗഗനസഞ്ചാരികളുടെ കഥ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതാണ്. അങ്ങനെയുള്ള ഗന്ധർവന്റെ രസകരമായ കഥകൾ ഞാൻ മറ്റൊരവസരത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അതിനു മുൻപ് ഗന്ധർവൻ ആരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കന്യകമാർക്കും ഗർഭിണികൾക്കും ഗന്ധർവബാധ ഉണ്ടാകുമെന്ന വിശ്വാസം ഇന്നും നമ്മുടെ പഴമക്കാർക്കിടയിലുണ്ട്. ഗന്ധർവ ദേവതകൾ അഷ്ടമി തിഥിയിലാണ് ശരീരത്തിലേക്ക് ആവാശി ആവ ആവേശിക്കുക എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഗന്ധർവാദികളുടെ ബാധ കൊണ്ടാണ് സ്ത്രീകൾ ഗർഭം ധരിക്കാത്തതും ഗർഭം അലസുന്നതും എന്ന് ഇന്നും ഒരു വിശ്വാസമുണ്ട്. ഗന്ധർവന്മാർക്ക് പല പേരുകളുണ്ടെന്നും അതിൽ ആകാശഗന്ധർവൻ, ഐശ്വര്യഗന്ധർവൻ, അപസ്മാര ഗന്ധർവൻ, പച്ചമാന ഗന്ധർവൻ, പവിഴമാന ഗന്ധർവൻ, രന്തുകാമൻ എന്നീ കുറച്ച് ഗന്ധർവന്മാർ മനുഷ്യ ഉപദ്രവകാരികളാണെന്നും അത് പല രീതിയിൽ അവർ മനുഷ്യരെ ഉപദ്രവിക്കുന്നുവെന്നും പറയുന്നു. ആകാശഗന്ധർവന്മാരിൽ രാജാവ് ചിത്രരഥനും ഐശ്വര്യ ഗന്ധർവന്മാരിൽ രാജാവ് ചിത്രാംഗദനും ആണെന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നു.
അരക്തം ഉഴിഞ്ഞാണ് ഗന്ധർവബാധ ഒഴിവാക്കുന്നത്. അരക്തവും ഗന്ധർവന്മാരുമായി ഒരു വലിയ ബന്ധം നിലനിൽക്കുന്നുണ്ട്. അരക്തമെന്ന് പറഞ്ഞാൽ രക്തമല്ലാത്തത് എന്നാണ് അർത്ഥം. മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ശർക്കരയും ഇളനീർ ജലത്തിൽ കലർത്തിയാണ് അരക്തം ഉണ്ടാക്കുന്നത്. അതിലേക്ക് പൂക്കുലയും മുല്ലപ്പൂവും ചേർക്കുന്നു. ഇങ്ങനെയുണ്ടാക്കുന്ന അരക്തത്തിന് ഗന്ധർവ ശക്തിയെ ആകർഷിക്കാനുള്ള ഒരു പ്രകൃതിദത്തമായ കഴിവുണ്ട്. സുരഭില കുസുമങ്ങളെ അലങ്കരിച്ച് ഒരു കൂനയായി കൂട്ടിവച്ച് വർണ്ണപ്പൂപ്പട ഒരുക്കി പഞ്ചവർണ്ണ പൊടികൾ പ്രകൃതിദത്തമായി ഉണ്ടാക്കി നിലത്ത് ഗന്ധർവന്റെ രൂപക്കളം വരച്ച് ഉടുപ്പുകുട്ടി ഗന്ധർവന്റെയും യക്ഷിയുടെയും ചരിത്രങ്ങൾ കാമരസചിന്തകളോടെ പാടി സ്തുതിച്ചാണ് ഗന്ധർവനെ പ്രീതിപ്പെടുത്തുന്നത്. അതൊക്കെ ഗന്ധർവ ഉപാസനയിൽ വളരെ രഹസ്യമായ കാര്യങ്ങളാണ്. ഗന്ധർവ ഉപാസന വളരെ ശ്രദ്ധിച്ചും രഹസ്യമായും ചെയ്യേണ്ടുന്ന ഒന്നാണ്. എന്തെങ്കിലും ഉപാസന പിഴവുണ്ടായാൽ മാനസിക രോഗമാണ് ഫലം. അതുകൊണ്ട് ഗുരുഭക്തിയോടുകൂടിയും ഗുരു ഉപദേശത്തോടുകൂടിയും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒന്നാണ് ഗന്ധർവ ഉപാസന എന്നുള്ളത്. ഗന്ധർവ ബാധ കൊണ്ടുള്ള ദോഷങ്ങൾ അകറ്റാൻ ഗന്ധർവ പ്രീതി വരുത്തി ബാധ ഒഴിപ്പിക്കുകയാണ് മാർഗം. ഗന്ധർവൻ തുള്ളൽ, കേന്ദ്രോൻ പാട്ട്, മലയൻ കെട്ട്, തെയ്യാട്ട്, കളമ്പാട്ട്, കോലം തുള്ളൽ തുടങ്ങിയ അനുഷ്ഠാനങ്ങളാണ് ഇതിന് വിധിച്ചിരിക്കുന്നത്. ഗന്ധർവബാധയുണ്ടായാൽ മറ്റു മാന്ത്ര മന്ത്രവാദ ക്രിയകൾക്കും വിധിയുണ്ട്. ബാധിച്ചയാളുടെ നക്ഷത്ര വൃക്ഷം കൊണ്ട് ഒരു പ്രതിമയുണ്ടാക്കി ശുദ്ധി വരുത്തും. തുടർന്ന് ലിപിന്യാസവും പ്രാണപ്രതിഷ്ഠയും നടത്തി ഹോമം കഴിച്ച് ആജ്യാഹൂതി ചെയ്യുന്നു. ഒപ്പം മറ്റു കർമ്മങ്ങളും ചെയ്ത് ബാധ നീക്കുന്നതാണ് മാന്ത്രിക വിധി. പഞ്ചവർണ്ണപ്പൊടികൾ കൊണ്ടാണ് ഗന്ധർവൻ കളം. കലാചാതുരിയുടെ ഉത്തമ നിദർശനമാണ് ഈ കളമെഴുത്ത്. പാലപ്പൂമണം വീശുമ്പോൾ ഗന്ധർവനെയും യക്ഷിയെയുമൊക്കെ ഓർക്കാത്തവർ വളരെ വിരളമാണ്. അന്ധവിശ്വാസം എന്ന് മാത്രം പറഞ്ഞ് അകറ്റി നിർത്താനാവുമോ ഇത്രയും മനോഹരമായ കാവ്യസങ്കല്പങ്ങളെ? ഒരിക്കലുമില്ല. എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഗന്ധർവൻ എന്ന ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് കരുതുന്നു. ഇനി ഗന്ധർവന്റെ രസകരമായ കഥകൾ വൈകാതെ അവതരിപ്പിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.